അങ്ങനെ 3 മാസത്തോളം നീണ്ട ബിഗ് ബോസ് സീസൺ 6-ന്റെ യാത്രയ്ക്ക് തിരശ്ശീല വീണിരിക്കുകയാണ്. ജിന്റോ ഈ സീസണിന്റെ വിന്നറായപ്പോൾ അർജുൻ ഫസ്റ്റ് റണ്ണറപ്പും ജാസ്മിൻ സെക്കൻഡ് റണ്ണറപ്പും. ഇവർക്ക് ഒപ്പമുണ്ടായിരുന്ന അഭിഷേക് തേർഡ് റണ്ണറപ്പായപ്പോൾ ഋഷി ഫോർത്ത് റണ്ണറപ്പുമായി. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട പേരുകളിൽ ഒന്നായിരുന്നു ജാസ്മിന്റേത്. തുടക്കത്തിൽ ബിബി മെറ്റീരിയലാണെന്ന് തോന്നിപ്പിച്ച ജാസ്മിൻ പക്ഷേ ഗബ്രി കോംബോയിൽ വീണുപോയി. ഇതോടെ വിവാദങ്ങളും വിമർശനങ്ങളും ഉയർന്നു. എന്നിരുന്നാലും ഇവയെല്ലാം മറികടന്ന് ജാസ്മിൻ ടോപ്പ് ത്രീയിൽ എത്തിയത് എന്നത് ശ്രദ്ധേയമാണ്. ഇപ്പോഴിതാ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ജാസ്മിനെക്കുറിച്ചും ഹൗസിലേക്ക് നടത്തിയ റീ എൻട്രിയെക്കുറിച്ചുമെല്ലാം പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് ഗബ്രി. ജാസ്മിനുമായും ലവ് ട്രാക്കുമായും ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരിക്കാൻ താൽപര്യമില്ല എന്നാണ് ഗബ്രി പറഞ്ഞത്. അതുമായി സംസാരിച്ച് വീഡിയോ ഇറങ്ങിയാൽ വീണ്ടും താൻ കുറേ തെറി കേൾക്കേണ്ടി വരുമെന്നും അത് ജീവിതത്തെ ബാധിക്കുമെന്നും ഗബ്രി പറയുന്നു. ഇനി വരാൻ പോകുന്ന കാര്യങ്ങളിൽ എക്സൈറ്റഡാണ്. റീ എൻട്രി നടത്തിയപ്പോൾ വല്ലാതെ ഫീലായിരുന്നു. ആദ്യം ഹൗസിലേക്ക് ഞാൻ നടത്തിയ എൻട്രി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. രണ്ടാമത് റീ എൻട്രി കിട്ടുമ്പോൾ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത സ്യൂട്ടൊക്കെ ധരിച്ച് കയറണമെന്ന് തീരുമാനിച്ചിരുന്നു. ഹൗസിൽ റീ എൻട്രി നടത്തിയ ശേഷം ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. എന്നെ പെട്ടിയിലും കൊട്ടയിലുമൊന്നും വിടാതെ നേരിട്ട് മെയിൻ എൻട്രൻസിലൂടെ തന്നെ കേറ്റിയല്ലോ. എനിക്ക് ജാസ്മിൻ വിന്നറാകണമെന്നായിരുന്നു ആഗ്രഹം. ഞാനും ജാസ്മിനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് വന്ന് തന്നെ പറയാം. അല്ലാതെ വിവാദങ്ങൾ ഉണ്ടാക്കേണ്ടതില്ലല്ലോ. ആരുടെയും ഗെയിമിനെ തളർത്താനോ വോട്ട് കുറയ്ക്കാനോ റീ എൻട്രി നടത്തിയപ്പോൾ ഞാൻ ശ്രമിച്ചിട്ടില്ല. എല്ലാം മറക്കുന്ന ജാസ്മിന്റെ സ്വഭാവം എനിക്കിഷ്ടമാണ്. അതൊരു വീക്ക്നെസ് കൂടിയാണ്. പക്ഷേ ആരെന്ത് പറഞ്ഞാലും അവൾ അത് മറന്ന് വീണ്ടും അവരോട് സംസാരിക്കും. 100 ദിവസം നിൽക്കാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്. എന്തു കാണുന്നുവോ അത് വെച്ചാണ് വോട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം ഒരു തരത്തിൽ ഭാഗ്യമാണ്. പിന്നെ എല്ലാ മത്സരാർത്ഥികളോടും സ്നേഹത്തോടെ സംസാരിക്കുക. ലവ് ട്രാക്കാണെന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. ജാസ്മിനോട് ഇമോഷൻസ് തോന്നിയിട്ടുണ്ട്. പക്ഷേ പ്രണയമില്ലെന്ന് ഹൗസിൽ വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്.